ആക്ക് നിറച്ച് മെഡലാണ് ഇവിടെ. ഷോ തീർന്നില്ല കേട്ടാ.
47 എണ്ണമുണ്ട്.
എണ്ണമുണ്ട്, എടുത്തോണ്ടൊന്നും പോകാൻ പറ്റൂല.
യൂട്യൂബർ
ഞാൻ
അവരൊക്കെ ഞങ്ങളെ സുഹൃത്തുക്കള് കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ ചോദിക്കും. നല്ല അയൽവക്കങ്ങള്. ഞാൻ വല്ലയിടം പോകുമ്പോൾ ഇങ്ങനെ അവരെയൊക്കെയാണ് ഏൽപ്പിച്ചിട്ട് പോണേ. മുക്കമ്പാലോട്ടിലുള്ള ഹോട്ടലുകൾ, ചായക്കടകൾ, ബേക്കറി എല്ലാം ഏൽപ്പിച്ചിട്ട് പോകും. അങ്ങർക്ക് ആവശ്യമുള്ളത് അങ്ങനെ വാങ്ങിച്ച് കഴിക്കും. വരുമ്പോൾ ഞാൻ ബില്ല് പേ ചെയ്യും. പിന്നെ മക്കള് എന്നും വൈകുന്നേരം വരും. ഹലോ, എൻ്റെ പേര് ബെൽസി മാർക്കോസ് എന്നാണ്. വയസ്സ് 73. ഈ മെഡല് സിംഗപ്പൂർ മെഡലാണ്.
ഈ 4 മെഡലും ഓട്ടത്തിന്, സീനിയർ സിറ്റിസൺ.
4 മെഡല് ഓട്ടത്തിന്, അതെ. 5 ദേശീയം, 5 സ്റ്റേറ്റ്, 5 ജില്ല. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടിയുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഓട്ട മത്സരം. 3 ഫസ്റ്റ് 1 സെക്കൻഡ്. 25 കൊല്ലം വർക്ക് ചെയ്ത് ബെസ്റ്റ് അംഗൻവാടി വർക്കർക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങി കിട്ടി. കുടുംബം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞതും അംഗൻവാടിയിലൂടെ തന്നെ. അന്നത്ര ശമ്പളം എന്നറിയാമോ? 175 രൂപ തുടക്കം. 2015 5000 രൂപ ഇറങ്ങി. 10ാം ക്ലാസ്സിലാകുന്നത് വരെ സ്പോർട്സിലുണ്ടായിരുന്നു. കോളേജിൽ പോകാൻ ആഗ്രഹം ഉണ്ടായിട്ടും പോകാൻ കഴിഞ്ഞില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട്. എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പപ്പ മരിച്ചു. അമ്മയെ സഹായിക്കാൻ ഞാൻ പോവും, അമ്മയുടെ കൂടെ ചാലയിൽ. എനിക്ക് അത് തന്നെയാണ് എനിക്കിഷ്ടം, ഓട്ടവും നടത്തയും. എനിക്ക് അതാണ് ഒരു ഇൻട്രസ്റ്റ്.
ഓടി എങ്ങനെയെങ്കിലും ആദ്യം എത്തുമോ?
പിന്നെ അല്ല, ട്രാക്കിൽ കാല് വെച്ച് പോയാൽ പിറകോട്ടോ തിരിഞ്ഞോ നോക്കണ പരിപാടിയില്ല. ഓട്ടത്തിന് മാത്രമേ തോൽപ്പിക്കുള്ളൂ, അല്ലാതെ ഒന്നിലും ഞാൻ ആരും തോൽപ്പിക്കൂല. അവരെ മുന്നിൽ കയറാനോ പിന്നെ വളഞ്ഞ വഴി സ്വീകരിക്കുകയോ ചെയ്യൂല. നേര് വഴിയാണ്, അതാണ് എനിക്കിഷ്ടം. ഇതിനെന്ത് പ്രതിസന്ധി വന്നാലും നേര് വഴി.
67-ാമത്തെ വയസ്സിൽ നമ്മൾ വീണ്ടും നമുക്കിങ്ങനെ ഓട്ടമൊക്കെ സാധ്യമാണ്, ആരംഭിക്കാൻ തീരുമാനിക്കുന്നത് എങ്ങനെ?
ആരംഭിക്കാൻ അതിനൊരു കാരണം ഉണ്ടായത്, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയുണ്ട്, സീനിയർ സിറ്റിസൺസ് ജഗതി. അവരുടെ വാർഷികം വിജയമ്മ ചേച്ചി ഇതുപോലെ മെഡലുകൾ വാങ്ങിക്കൊണ്ട്, മെഡൽ വാങ്ങിച്ച് അവർക്ക് മൊമെൻ്റ് കൊടുത്ത് സ്വീകരിക്കുന്നു. അന്നേരം ഞാൻ ആലോചിച്ച്, ഈ 75 വയസ്സൊക്കെ ആയ ഇവർ എന്ത് ചെയ്തു വാങ്ങിച്ചേ? അപ്പോൾ അവർ മൈക്കിൽ കൂടി പറയുന്നു, അവർ സിംഗപ്പൂർ പോയി കുറേ മെഡലൊക്കെ വാങ്ങി അതിൻ്റെ ഇതായിട്ടാണ് അവർക്കിത് കൊടുക്കണേന്ന് പറഞ്ഞു. ഞാൻ ആദ്യം എൻ്റെ ശരീരം ഒന്ന് നോക്കി, അവർക്ക് ഓടാൻ പറ്റുമെങ്കിൽ പിന്നെ എനിക്കെന്തായിക്കൂടാ എന്നുള്ള ഒരു ബോധ്യം അപ്പോഴും ഉണ്ടായി. ആ സമയം അവിടെ ഇരുന്ന് ഞാൻ ആ ചേച്ചി വന്ന് ഇരുന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ചേച്ചി എന്ന്. അപ്പോൾ താങ്കൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നുണ്ട്. എൻ്റെ പെർഫോമൻസ് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർ നടത്തം മാത്രം എഴുതിയിട്ടു, നടത്തം മാത്രം.
എഴുതിയിരുന്നു.
ആ നടന്നപ്പം എനിക്ക് ഫസ്റ്റ് കിട്ടി. ബാക്കിയുള്ളവരൊക്കെ ചേർന്ന് എന്ത് സംഘാടകരുടെ അടുത്ത് പറഞ്ഞു, 5 എണ്ണത്തിന് ചേർന്ന് 5നും ഫസ്റ്റ് കിട്ടി.
ഇത്ര എനർജി എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അത് തന്നെ ഞാനും ആലോചിക്കുന്നു.
എത്ര വയസ്സുണ്ട് ഇപ്പോ?
ഇപ്പം 73.
ഈ സാധാരണ 73 വയസ്സൊക്കെ ഉള്ള ആൾക്കാർ അനങ്ങാൻ വയ്യാതെ എണീക്കാൻ വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ എനർജറ്റിക് ആയിട്ട് അവർക്കും കൂടെ ആരോഗ്യം കൊടുക്കണ തരത്തിലല്ലേ നടക്കുന്നത്?
അല്ല, ഞാൻ എല്ലാവർക്കും ക്ലാസ് കൊടുക്കും.
എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്?
വയോജനങ്ങളടുത്ത് പറയും, നിങ്ങളിങ്ങനെ ചടഞ്ഞുകൂടി ഒരിടത്ത് ഇരിക്കരുത്, വീട്ടിൻ്റെ അകത്തായാലും പുറത്തായാലും ഇറങ്ങി നടക്കണം, കാഴ്ചകൾ കാണണം, ടൂറ് പോകണം, തേക്കടി ഊട്ടി എല്ലായിടവും മ്യൂസിയം വരെ കാണാൻ പോവാം. പ്രഷർ കുറയും, ഷുഗർ കുറയും. എനിക്ക് 400 വരെ ഉണ്ടായിരുന്നതാണ്.
അപ്പൊ അതൊക്കെ കുറഞ്ഞാ?
പകുതിയാ എനിക്കിപ്പോൾ ഇല്ല. ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്ത് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഇപ്പം ഒരു നേരം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. ഞാൻ സ്ഥിരം നടക്കാൻ തുടങ്ങുമ്പോൾ മരുന്നേ കഴിക്കണ്ട എനിക്ക്. ഇപ്പം കുറേ ദിവസം കൂടി ഞാൻ പോകുന്നില്ല, മഴയൊക്കെ വന്നാൽ പിന്നെ പോകില്ല.
ടച്ചുള്ള ഫോണൊക്കെയാണല്ലോ ഇരിക്കുന്നത്.
ടച്ച് തന്നെ എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. കൊച്ചുമക്കൾ പറഞ്ഞു തരും, മോൻ്റെ മക്കൾ മോളെ മക്കളൊക്കെ പറഞ്ഞു തരും. അതിൽ കൂടി ഞാനും ട്രൈ ചെയ്യും. വിചാരിച്ചാൽ സാധിക്കാത്ത ഒന്നുമില്ല, കഠിന പ്രയത്നം.
അമ്മ പഠിപ്പിക്കുന്ന അങ്കൻവാടി പഠിക്കേണ്ടായിരുന്നു, ഞാനൊക്കെ രക്ഷപ്പെട്ടു പോയേനെ.
അല്ല, എനിക്കിപ്പോൾ ഒരുപാട് അനുഭവം. നേഴ്സറിയിൽ പഠിപ്പിച്ചു, ആ കുട്ടി പഠിച്ച് കവിയായി. അവനും ആദരം തരണു, എനിക്കും ആദരം. അവൻ ആദ്യം ആദരം കൊടുത്തു. അവൻ പറഞ്ഞ് എനിക്ക് ആദ്യം വേണ്ട, എൻ്റെ ടീച്ചറിന് കൊടുത്താൽ മതിയെന്ന്.
അയ്യോ.
ഭയങ്കര സന്തോഷമായി. ഞാൻ ഇറച്ചി കഴിക്കൂല, മീൻ കഴിക്കൂല, 10 വർഷമായി. പ്രോട്ടീൻ വേണമല്ലോ, മുട്ട കഴിക്കും, പാല് കഴിക്കും. അതിന് ബദൽ അംഗൻവാടിയിലായതുകൊണ്ട് ആ അറിവുണ്ട്. മുന്തിരിപ്പഴം, അണ്ടിപ്പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ കഴിക്കും, ബദലായി.
കഴിക്കും.
ഇപ്പം എൻ്റെ മനസ്സിലുണ്ട് ഒരു സ്വന്തമായ ഒരു വയോജന കേന്ദ്രം തുടങ്ങിയാൻ തോന്നുന്നു.
അടിപൊളി. അമ്മയാണ് തുടങ്ങേണ്ടത് യഥാർത്ഥത്തില്.
അതിന് കാശ് വേണ്ടേ? അതിന് ഞാൻ ചിട്ടി കെട്ടുന്നു. എല്ലാത്തിനും കാശുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ സിംഗപ്പൂരിൽ പോകണം, മക്കളെ എനിക്കൊരു 1 ലക്ഷം രൂപ താ, എനിക്ക് സിംഗപ്പൂരിൽ പോകണം ഓടാൻ. അവരുടെ തരുന്ന പെട്ടെന്ന് 1 ലക്ഷം രൂപയൊന്നും കണ്ടെന്ന് വരില്ല. ലോണില്ലാത്ത വീട് ഇന്നില്ല. അന്ന് ലോൺ എടുത്ത് വീട് വയ്ക്കില്ല. ഇന്ന് 25, 50 കോടിയൊക്കെ എടുത്താണ് വീട് വയ്ക്കുന്നത്. ശമ്പളം ഏതാണ്ട് തീരും.
അതുകൊണ്ട് നമ്മുടെ ചെലവിനുള്ള കാര്യം നമ്മൾ തന്നെ, വേറെ ആരുടെ ചോദിക്കൂല അല്ലേ?
ഇല്ല. ഒരു കുറഞ്ഞതൊരു 3 സെന്റെങ്കിലും വാങ്ങിച്ച് ഒരു അത്രയിലും ഒരു ഇത് തുടങ്ങാം. തുടക്കം ഒരു 10 പേർക്കെങ്കിലും വൈകുന്നത് വരെ ഭക്ഷണവും സന്തോഷവും കൊടുക്കണം. ഒരു TV, പത്രം വരുത്താം, വിഷമിച്ചും ദുഃഖിച്ചും ഒക്കെ ഇരിക്കുന്ന അമ്മമാരെ ഒന്ന് ചിരിപ്പിക്കാം.
നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തുന്ന ഇത്ര എനർജി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഭർത്താവിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു പണ്ടും ഇപ്പോഴും എങ്ങനെയാണ്? നമ്മളടുത്തൊക്കെ ആ ചോദ്യമാണ് ചോദിക്കുന്ന ആൾക്കാര്, ചേച്ചിയുടെ ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണല്ലേ എന്ന്. അപ്പൊ ഞാൻ ചോദിക്കണം, അമ്മയുടെ ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണല്ലേ?
കള്ള കള ഇരിക്കണില്ലേ?
കള്ളക്കളമിരിക്കണുണ്ടല്ലേ?
ആ എതിരല്ല, അത്ര പറയാം. ഒഴുക്കിനെതിരെ നീന്തി. എനിക്ക് ഇന്ന് വരെയും ഒഴുക്കാണ് വന്നിട്ടുള്ളത് എൻ്റെ മുന്നിൽ. ആ ഒഴുക്കിന് എതിരെ തന്നെ ഞാൻ നീന്തിയിട്ടുള്ളത്. ഇങ്ങേരെ വീട്ടിൽ കിടന്നപ്പോഴത്തേക്കും ഒരുപാട് കഷ്ടപ്പെട്ട്. എൻ്റെ പപ്പയുടെ സഹോദരിയുടെ മോനാണ്. എളുപ്പം കാലം 5 മണിക്ക് ഒരു കുട്ടയിൽ രണ്ടുമൂന്ന് ചട്ടിയും കലവും വെച്ചും കൊണ്ട് ഇവിടെ വന്ന്. അതിനിടയ്ക്ക് എൻ്റെ 5 എന്റെ ഉരുപ്പടി ഞാൻ അമ്മയുടെ കൂടെ പോയി കച്ചവടം ചെയ്ത് 5 എന്റെ ഉരുപ്പടി അമ്മയ്ക്ക് തരാൻ ഒന്നുമില്ല. 5 പെമ്മക്കൾ അമ്മയ്ക്ക് വളർത്തുന്നതുകൊണ്ട് ഞാൻ അമ്മയടുത്ത് ഇന്ന് വരെ, അമ്മ മരിച്ച് അമ്മയടുത്ത് ഞാൻ ചോദിച്ചിട്ടുമില്ല, ഞാൻ കണക്കും പറഞ്ഞിട്ടില്ല, എനിക്ക് ഇനി തരണം മറ്റുള്ളവർക്ക് കൊടുത്തല്ലോ അതും പറഞ്ഞിട്ടില്ല. ഇതാണ് എൻ്റെ വിജയം. അതിനെ ഒന്നങ്ങോട്ട് വിറ്റ് വിറ്റ് ഇവിടെ 10 സെൻറ്റ് 3000 രൂപയ്ക്ക് വാങ്ങിച്ചു.
ഇനി നമ്മുടെ മനസ്സിലുള്ള ഒരു സ്വപ്നം, ഒരു ആഗ്രഹം എന്താണ്? ഈ പകൽ വീടാണെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നമുക്കായിട്ടൊരു ആഗ്രഹം.
ആ എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹം ഇല്ല.
ഉം ഉം.
ആ എൻ്റെ ആഗ്രഹമുണ്ട്, ഇനി ആനപ്പുറത്ത് കയറണം. എല്ലാവർക്കും അവരുടേതായ എനർജി ഉണ്ട്, അവരാരും പ്രാവർത്തികമാക്കൂല. കൈ ഇങ്ങനെ പൊക്കും, ഇതാ ഇങ്ങനെ പൊക്കും, എന്നിട്ട് മുട്ട് വളയാതെ തറയിൽ തൊടും.
ഉം, ഉം. കുഞ്ഞി കാണിക്കണ. സന്തോഷം കേട്ടോ ഇങ്ങനെ കാണുമ്പോ. വരാനെടുത്ത തീരുമാനം എന്തായാലും നല്ലതായി. മിടുക്കിയായിട്ടിരിക്കണം. ഇനി ഒരുപാട് വർഷം ആരോഗ്യത്തോടു കൂടി ഇതുപോലെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ കേട്ടാ.